വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് പാരിതോഷികങ്ങൾ, ഒരുപാട് സ്ഥാനമാനങ്ങൾ അല്ലേ? അങ്ങനെ ഒരു ഒരു താരമായിട്ടല്ലേ സ്കൂളിലൊക്കെ പഠിച്ചതും വളർന്നതും ഒക്കെ
സ്കൂളിൽ വെച്ചിട്ട് എനിക്ക് എന്നാ സബ് സ്കൂൾ മീറ്റിനും അതുപോലെ സബ് ഡിസ്ട്രിക്ട് മീറ്റിനും ഡിസ്ട്രിക്ട് മീറ്റിനും എല്ലാം ചാമ്പ്യനായിരുന്നു. അപ്പം തന്നെ സ്കൂളിൽ പഠിക്കുമ്പം തന്നെ ഞാൻ സാധാരണ സ്പോർട്സ് സ്കൂളിലുള്ള പിള്ളേരെ തന്നെ ഇപ്പം കട്ടപ്പന സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം സാധാരണ സ്കൂളിൽ നിന്ന് പോയി സ്പോർട്സിൽ പ്രാക്ടീസ് ചെയ്ത പിള്ളേരെല്ലാം ബീറ്റ് ചെയ്ത് അങ്ങനെ എനിക്ക് നാഷണൽ കിട്ടി ഏഴാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ. അങ്ങനെയാണ് എനിക്ക് സ്പോർട്സ് സ്കൂളിലോട്ട് പോകാൻ അവസരം കിട്ടിയത്.
കിട്ടിയത്?
നയൻത്തിൽ പഠിക്കുമ്പോൾ തന്നെ സ്കൂൾ സ്റ്റേറ്റ് മീറ്റിന് പോയി ഒരു മിനിറ്റ് താത്തി ഓടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത എന്ന് പറഞ്ഞൊരു ബഹുമതി പോലെ അങ്ങനെ ഒരു മിനിറ്റ് താത്തി four hundred metre അപ്പോൾ ടു ട്വൻറ്റിയിൽ താത്തി എയ്റ്റ് ഹൺഡ്രഡ് ഓടുന്ന ആദ്യത്തെ സ്കൂൾ വിദ്യാർത്ഥി എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഇത് കിട്ടിയപ്പോൾ സ്പോർട്സിന് ഭയങ്കരമായിട്ട് പിന്നെ നന്നായിട്ട് ചെയ്യണം അങ്ങനെ ഒരു അംബിഷൻ.
അത് എത്ര? Hundred metres, four hundred metres. ആ ഓ, അങ്ങനെയാണൊരു പ്രചോദനം കിട്ടുന്നത് അല്ലേ? അങ്ങനെയുള്ള റെക്കോർഡുകൾ സ്ഥാപിച്ചു തുടങ്ങിയപ്പോൾ ആദ്യം ഒളിമ്പിക് ഒളിമ്പിക്സിലേക്ക് സെലക്ഷൻ കിട്ടുന്നത് ഏത് കൊല്ലമാണ്?
ആണ് നയൻറ്റീൻ എയ്റ്റി ഫോർ ഒളിമ്പിക്സിന്.
അപ്പോൾ പഠിത്തം കഴിഞ്ഞോ?
അപ്പോൾ ഞാൻ ആ ജസ്റ്റ് പഠി പഠിത്തം കഴിഞ്ഞിരുന്നു. ജസ്റ്റ് പഠിത്തം കഴിഞ്ഞ് ട്വൽത്തിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നെ എഫ് സിയിലോട്ട് ജോയിൻ ചെയ്യാനായിട്ട് വിളിച്ചു, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ. ഞാൻ ജസ്റ്റ് പോയി ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തിട്ട് വേറെ എവിടെയെങ്കിലും എൻ്റെ എൻ്റെ കൂടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, സാനി ജോസഫ്, ജോളി ജെയിംസ്, അവരുടെ അവരുടെ ഒപ്പം ഞാൻ അവിടെ ജോയിൻ ചെയ്ത് എഫ് സി അല്ലേ
ആ ശരി. ഓ, അപ്പം തന്നെ ജോലിയായി അല്ലേ?
ആ ജോലിയായി
അതിനുശേഷമാണ് പിന്നെ ഒളിമ്പിക്സിൽ പോകുന്നത് അല്ലേ?
ഒളിമ്പിക്. അപ്പോൾ ആ ആ വർഷം അപ്പം തന്നെ രണ്ട് മാസം കഴിഞ്ഞ ഉടനെ ഞാൻ ഒളിമ്പിക്സിന് പോയി.